ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വീട്ടമ്മമാർക്ക് നല്ലൊരു വരുമാനം നേടാൻ സാധിക്കുന്നൊരു ബിസിനസ്സിൻ്റെ ഐഡിയയുമായിട്ടാണ്. അപ്പോൾ അതിനു മുൻപ് നിങ്ങൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുതെങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പം നമ്മളിന്ന് പറയാൻ പോകുന്നത് കോഴി വളർത്തലിനെ കുറിച്ചാണ്. പണ്ടൊക്കെ എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നതാണ് കോഴി വളർത്തുന്നത്. 5ഉം 6ഉം 10ഉം 20ഉം കോഴികൾ വളർത്തിയവരാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് അതിനൊക്കെ ഒരു നാണക്കേട് പോലെയായിട്ടാണ്. പക്ഷേ ഇപ്പോഴത്തെ ജനറേഷൻ എങ്ങനെ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും എന്നൊരു ടോപ്പിക്കിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് പറ്റിയൊരു ബിസിനസ്സാണ്, നമ്മുടെ വീട്ടമ്മമാർക്ക് പറ്റിയൊരു ബിസിനസ്സാണ് കോഴി വളർത്തൽ. അപ്പോൾ അതിന് മെയിനായിട്ട് വേണ്ടത് നമ്മൾ നല്ല, അതായത് നല്ല ക്വാളിറ്റിയുള്ള കമ്പി കൊണ്ടുണ്ടാക്കിയ കൂടാണ് കോഴി വളർത്തുന്ന ഏറ്റവും മെയിനായിട്ട് വേണ്ടത്. മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ല കമ്പി, നല്ല സ്ട്രോങ് ആയ കമ്പി കൊണ്ട് തന്നെ നമ്മൾ കൂടുണ്ടാക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ ഏറ്റവും നേർത്ത കമ്പിയാണെങ്കിൽ നമ്മുടെ കോഴികളെ നായ അല്ലെങ്കിൽ കീരിയൊക്കെ വന്ന് പിടിച്ചുകൊണ്ട് പോകും. അപ്പോൾ ഇതാകുമ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല, നല്ല സ്ട്രോങ് ആയിട്ടവിടെ നിന്നോളും. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഇത് നമ്മൾ കൂട് വൃത്തിയാക്കുകയാണ്. അതായത് അതിൻ്റെ ഉള്ളിലെ കീടങ്ങളൊക്കെ ഒന്ന് നശിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തീപ്പന്തം കൊണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ചൂട്ട് കത്തിച്ച് ജസ്റ്റ് ഒന്ന് ഉള്ളിൽ ചൂടാക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോണത് കോഴിക്കാഷ്ടത്തിൻ്റെ സ്മെല്ല് ഭയങ്കരമായിട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ചാക്ക് വിരിച്ചിട്ട് അതിലേക്ക് മരപ്പൊടി ഇട്ട് കൊടുക്കാൻ പോവാണ്. മരപ്പൊടി ഇട്ട് ഒരു 2 ഇഞ്ച് കനത്തിൽ നമ്മൾ ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ അതിലേക്ക് കോഴിക്കാഷ്ടം വീഴുമ്പോൾ നമുക്ക് അത് എടുക്കാനായാലും അല്ലെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്യാനായാലും ആ ചാക്ക് മാറ്റി നമുക്ക് വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ വേറൊരു മാർഗ്ഗമാണ് നമ്മുടെ കോഴിക്കാഷ്ടം എന്നുള്ളത്. ജൈവ കൃഷിക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു വളം കൂടിയാണ്, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഈ വളം നമുക്ക് നല്ല ഡിമാൻഡുണ്ട്. അപ്പോൾ നമ്മളിതാ മരപ്പൊടിയുടെ കൂടെ ചാരാണ് ഇട്ട് കൊടുക്കുന്നത്, വെണ്ണീരാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് കോഴിക്കൂട് ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ചാക്ക് അങ്ങനെ മാറ്റിയിട്ട് ഡയറക്റ്റായിട്ട് നമുക്ക് ചെടികളുടെ അല്ലെങ്കിൽ മരങ്ങളുടെ ചോട്ടിൽ ഇട്ട് കൊടുക്കാൻ സാധിക്കും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മറ്റൊരു കാര്യം പറഞ്ഞാൽ നമ്മുടെ കോഴികളെ നായകൾ അല്ലെങ്കിൽ കീരികളൊക്കെ പിടിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കോഴികൾ നടക്കുന്ന ഭാഗത്ത് ഇതുപോലെ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുമ്പോൾ തന്നെ ചുറ്റും നെറ്റ് വലിച്ച് കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു പരമാവധി വരെ നമുക്കത് നിയന്ത്രിക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കോഴി വളർത്തലിനെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയുമെന്ന് കരുതുന്നു. അപ്പോൾ നല്ലൊരു വർഷവും നല്ലൊരു ബിസിനസ് തുടക്കമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ.